വെള്ളം വിറ്റു കിട്ടിയത് വെള്ളത്തിൽ. പണ്ട് അത്യാഗ്രഹിയായ ഒരു പാൽക്കാരന് ഒരു കറവ പശുവുണ്ടായിരുന്നു. അയാൾ അതിൻ്റെ പാൽ വിറ്റ് സുഖമായി ജീവിച്ചു വന്നു. പക്ഷേ അത്യാഗ്രഹിയായ അയാൾ പാലിൽ അത്ര തന്നെ വെള്ളം ചേർത്ത് വിറ്റ് ഒരു പശുവിനെ കൂടി വാങ്ങാനുള്ള പണമുണ്ടാക്കി. അതും കൊണ്ട് അയാൾ യാത്രയായി. വഴിക്ക് അയാൾ ഒരു ആൽച്ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നു. ക്ഷീണം കൊണ്ട് അയാൾ ഉറങ്ങിപ്പോയി. ആൽമരത്തിലുണ്ടായിരുന്ന കുരങ്ങൻ ഇറങ്ങി വന്ന് അയാളുടെ കയ്യിലെ പണസഞ്ചി തട്ടിയെടുത്ത് മരത്തിലേക്ക് കയറിപ്പോയി. അവൻ അവിടെ ഇരുന്ന് സഞ്ചിയിലെ നാണയങ്ങൾ ഓരോന്നും എടുത്ത് കടിച്ചു നോക്കി. അത് തിന്നാൻ പറ്റില്ലെന്ന് മനസ്സിലായപ്പോൾ കുളത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞു. പകുതി നാണയങ്ങൾ എറിഞ്ഞു കഴിഞ്ഞപ്പോൾ സഞ്ചിയിലുണ്ടായിരുന്ന ബാക്കി നാണയങ്ങൾ കുരങ്ങൻ പാൽക്കാരൻ്റെ മടിയിലേക്ക് ഇട്ടുകൊടുത്തു. പാൽക്കാരൻ കിട്ടിയ പണം എണ്ണി നോക്കി. താൻ കൊണ്ടുവന്നതിൽ പകുതി പണമേ ഇപ്പോൾ സഞ്ചിയിലുള്ളൂ. ഇനി പശുവിനെ വാങ്ങാൻ പോയിട്ട് കാര്യമില്ല, പണം തികയില്ലല്ലോ. അയാൾ യാത്ര മതിയാക്കി വീട്ടിലേക്ക് തന്നെ മടങ്ങി. ഉണ്ടായ കാര്യങ്ങൾ അയാൾ ഭാര്യയോട് പറഞ്ഞു. അപ്പോൾ ഭാര്യ പാൽക്കാരനോട് പറഞ്ഞു, ചേട്ടാ, ആർക്കും അത്യാഗ്രഹം നല്ലതല്ല. വെള്ളം വിറ്റു കിട്ടിയത് വെള്ളത്തിൽ പോയെന്നേ ഉള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ പാലിൽ വെള്ളം ചേർക്കരുത്.